ഇന്നലത്തെ എപ്പിസോഡ് കൊണ്ട് ഏറ്റവും അധികം സന്തോഷിച്ച ഒരാൾ ഒരുപക്ഷെ നോറയായിരിക്കും. നോറയുടെ കളികൾ ബിഗ് ബോസ് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നോറയുടെ കോൺഫിഡൻസ് ലെവല് ആകാശത്തിന് മുകളിലായിരിക്കും. എന്തൊക്കെയാണ് നോറയ്ക്ക് കോൺഫിഡൻസ് ലഭിക്കുന്നതിനായി ഇന്നലെ സംഭവിച്ചത്? നോറയുടെ ഏറ്റവും വലിയ ശത്രു ജാൻമണി ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പോയിരിക്കുന്നു. ഒന്നാമതായി നോറയുടെ കോൺഫിഡൻസ് കൂട്ടും. അതായത് താൻ പുറത്ത് ഭയങ്കര പോസിറ്റീവാണെന്നും അതുകൊണ്ടാണ് ജാൻമണി പുറത്തായത് എന്നും നോറയും അവിടെയുള്ള പലരും ഇത് ധരിക്കുന്നതിന് കാരണമാകും. രണ്ടാമതായി ഇന്നലത്തെ എപ്പിസോഡിൽ ഭയങ്കരമായ ഒരു സ്ക്രീൻ സ്പേസ് നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രത്യേകമായ ഒരു കെയറിങ് ഇന്നലെ ബിഗ് ബോസും ലാലേട്ടനും നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ശിക്ഷയാണ്. ഇതറിയാത്തവരല്ല നമ്മളാരും, അല്ലേ? ശിക്ഷ കൊടുക്കുന്ന സമയത്ത് അത് മാക്സിമം എന്ത് ചെയ്യും, പരമാവധി അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക എന്നത് തന്നെയാണ് ശിക്ഷ കൊടുക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. നന്ദിനി കുട്ടിയുടെ വേഷം, അതായത് കിലുക്കത്തിലെ വേഷം ചെയ്യാനായിട്ട് പവർ ടീം ഈ നമ്മുടെ നോറയ്ക്കൊരു ശിക്ഷ കൊടുക്കുന്നു. അതായത് 3 ദിവസത്തെ ഫ്ലോർ ക്ലീനിങ്, വെസൽ ക്ലീനിങ് ഒക്കെ കൊടുത്തോണ്ടിരുന്ന സ്ഥാനത്താണ് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ശിക്ഷ കൊടുത്തത്. അതിനിടയിൽ nora പലതും പറയാൻ വന്നപ്പോൾ പോസ് ചെയ്തതും അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചതുമൊക്കെ ആ ശിക്ഷയുടെ ഭാഗമാണ്. അത് നോറയ്ക്കൊരു സ്പേസ് കൊടുത്ത് nora അങ്ങ് പറയിപ്പിക്കാനായിട്ട് കൊടുത്തൊരു ശിക്ഷയല്ല, നോറയെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി കൊടുത്ത ശിക്ഷയാണ്. പക്ഷെ ഇന്നലെ വന്ന് ലാലേട്ടൻ സംസാരിച്ചത് കണ്ടാൽ നമുക്ക് തോന്നും എന്തോ നോറയുടെ അവസരങ്ങൾ എന്തോ പവർ ടീം അങ്ങ് തടഞ്ഞു വെച്ചു, നോറയെ പറയാൻ അനുവദിച്ചില്ല എന്നൊക്കെ. സത്യത്തിൽ അതൊരു പണിഷ്മെന്റ് ആയിരുന്നു. ഇപ്പൊ പവർ ടീം 1 മണിക്കൂർ സംസാരിക്കാതിരിക്കാനുള്ള പണിഷ്മെന്റ് ആണ് നോറയ്ക്ക് കൊടുത്തിരുന്നത് എങ്കിൽ ലാലേട്ടൻ എന്ത് പറഞ്ഞേനെ? അവരുടെ പറയാനുള്ള അവകാശത്തെ നിങ്ങൾക്ക് തടയാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. 1 മണിക്കൂർ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതാണ് പണിഷ്മെന്റ്. അത് കൊടുക്കാൻ പാടില്ല എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. സർവാധികാരമുണ്ടെന്ന് ഒരു സൈഡിൽ കൂടെ പറയും, എന്നിട്ട് പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ അതിൽ ഇടപെടാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഇന്നലെ പക്ഷേ നോറയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, ഇന്നലെ ജാൻമണി പുറത്താവുകയാണ്, അപ്പൊ നോറയ്ക്ക് കുറച്ച് കൂടുതൽ ബൂസ്റ്റ് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരണ്യയെയും പവർ ടീമിനെയും ഒക്കെ അടിച്ചിരുത്തിയിട്ട് നോറയ്ക്ക് ഫേവറബിൾ ആയിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നു, നോറയ്ക്ക് പറയാനുള്ള അവസരം കൊടുക്കുന്നു, nora ചെയ്തതാണ് ശരിയെന്ന് വരുത്തി തീർക്കുന്നു, പവർ ടീമിന്റെ ഭാഗത്ത് വീഴ്ച വന്നതായി അവരെ തോന്നിപ്പിക്കുന്നു. അങ്ങനെ നോറയെ പരമാവധി എടുത്ത് പൊക്കി അങ്ങ് ആകാശത്തിന്റെ മുകളിലേക്ക് വച്ചിട്ടുണ്ട്. ഇതിന് രണ്ടുണ്ട് കുഴപ്പം. നോറയെ സ്നേഹിക്കുന്നവർക്ക് തോന്നും ഇത് നോറയെ സഹായിച്ചതാണ്, ആ നോറയോട് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസിന് ലാലേട്ടനും എന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബിഗ് ബോസ് ആരെയൊക്കെ സ്നേഹിച്ചെടുത്ത് അങ്ങ് ആകാശത്തിന് മുകളിൽ വെച്ചിട്ടുണ്ടോ അവരെയൊക്കെ പ്രേക്ഷകരെ വലിച്ച് താഴെ ഇട്ടിട്ടുള്ളതാണ് നമ്മുടെ മുന്നിലെ ചരിത്രം. അപ്പൊ ഇത്രയും വലിയ ഒരു സപ്പോർട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടുന്ന nora ഇനിയുള്ള ദിവസങ്ങളിൽ അലമ്പാക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ അല്ലേ? ഓൾറെഡി നോറയുടെ ആവശ്യമില്ലാത്ത കരച്ചിൽ നാടകങ്ങളും ആവശ്യമില്ലാതെ ഒച്ചപ്പാടുണ്ടാക്കലും ബഹളവും ഒക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അനാവശ്യമായൊരു സ്ക്രീൻ സ്പേസ് എപ്പിസോഡിലും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും നോറയ്ക്ക് കൊടുക്കുന്നുമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് മാത്രം ഒന്നും nora അവിടെ ചെയ്യുന്നുമില്ല. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടന്റും അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല, എന്റർടൈൻമെന്റ് ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്നില്ല. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പം ചെവി അടച്ചു പോകുന്ന ശബ്ദത്തിലുള്ള വിളിയും ബഹളങ്ങളുമാണ് nora ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നിട്ടും ഭയങ്കര സ്പേസ് നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഈ വീക്കെൻഡ് എപ്പിസോഡിൽ നോറയ്ക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയ സ്ഥിതിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നോറയെ നമ്മൾ കൂടുതൽ സഹിക്കേണ്ടി വരുമെന്ന് ഉറപ്പ്. എന്തായാലും ഇത് നോറയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെ കുറവാണ്. വീക്കെൻഡ് എപ്പിസോഡുകളിലെ ഇത്തരം പുകഴ്ത്തലുകളും പൊക്കിപ്പറച്ചിലുകളും അതേപടി വിശ്വസിക്കുന്ന മത്സരാർത്ഥികൾ തങ്ങൾ എന്തോ ആണെന്ന് സ്വയം ധരിച്ച് പിന്നെ കാണിച്ചു കൂട്ടുന്നതെല്ലാം കൂടുതൽ വിഡ്ഢിത്തങ്ങളും പൊട്ടത്തരങ്ങളുമാകാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ nora കൂടുതൽ വെറുപ്പിക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.